Hi friends, ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് വന്നിട്ടുള്ളത് മാർബിൾ കേക്ക് എങ്ങനെ ഉണ്ടാക്കാം എന്നാണ് കാണിക്കുന്നത്. ഇതിനായിട്ട് ഞാനിവിടെ ഒന്നര കപ്പ് മൈദപ്പൊടിയാണ് എടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ ചേർത്ത് കൊടുക്കുകയാണ്. ഒരു ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് കാൽ ടീസ്പൂൺ ബേക്കിംഗ് സോഡ ചേർത്ത് കൊടുക്കുകയാണ്. കാൽ ടീസ്പൂൺ ബേക്കിംഗ് സോഡ, കാൽ ടീസ്പൂൺ ഉപ്പ്, കാൽ ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായി വി വിസ്ക് വെച്ചിട്ടൊന്ന് ഇളക്കി കൊടുക്കുകയാണ്. എല്ലാം ഒന്ന് മിക്സായി കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇനി നമുക്കിത് നന്നായി ഒന്ന് തരിച്ചെടുക്കണം. അരിപ്പ വെച്ചിട്ടാണ് തരിച്ചെടുക്കുന്നത്. നമ്മുടെ കേക്ക് നന്നായി പൊങ്ങി വരാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഇങ്ങനെ നമ്മളൊരു രണ്ട് മൂന്ന് പ്രാവശ്യം ചെയ്യണം. അപ്പോഴാണ് നമ്മുടെ കേക്ക് നന്നായി പൊങ്ങി വരിക. ബാറ്റർ തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ അര കപ്പ് പഞ്ചസാര എടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായി ഒന്ന് മിക്സിയുടെ ജാറിലിട്ട് പൊടിച്ചെടുക്കട്ടെ. അപ്പോൾ പഞ്ചസാര നന്നായി പൊടിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇനി ഞാനിവിടെ നന്നായി ഉണങ്ങിയൊരു പാത്രം എടുത്തിട്ടുണ്ട്. വെള്ളം ഒട്ടുമില്ലാത്തൊരു പാത്രമാണ് നമ്മൾ എടുക്കേണ്ടത്. അതിലേക്ക് മൂന്ന് മുട്ട പൊട്ടിച്ചൊഴിച്ച് കൊടുക്കുകയാണ്. മൂന്ന് മുട്ട പൊട്ടിച്ചൊഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ഒരു ടീസ്പൂണ് വാനില എസൻസ് ഒഴിച്ച് കൊടുക്കുകയാണ്. ഒരു ടീസ്പൂണാണ്. ഇനി നന്നായി ബീറ്റ് ചെയ്തെടുക്കാം.
ഇപ്പോൾ ഒരു സ്പീഡിലിട്ട് നമ്മളൊന്ന് കറക്കി എടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് പഞ്ചസാര പൗഡർ ചേർത്ത് കൊടുക്കുകയാണ്. അര കപ്പ് പഞ്ചസാര പൊടിച്ചതാണ് ചേർത്ത് കൊടുക്കുന്നത്. മുഴുവനായിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നന്നായി പതഞ്ഞ് വന്നു. ഇനി ഇതിലേക്ക് അര കപ്പ് സൺഫ്ലവർ ഓയിൽ ചേർത്ത് കൊടുക്കുകയാണ്. അര കപ്പ് സൺഫ്ലവർ ഓയിൽ. ഇനി അതിലേക്ക് കുറേശ്ശെ കുറേശ്ശെയായി നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ച മൈദപ്പൊടി ഇട്ട് കൊടുക്കുകയാണ്. തരിച്ച് വെച്ച മൈദയാണ് ഒന്നര കപ്പ്. മൈദ നമ്മൾ ഒന്നിച്ചിട്ട് ഇട്ട് കൊടുക്കരുത്, കുറേശ്ശെ കുറേശ്ശെ ഇട്ട് ബീറ്റ് ചെയ്തെടുക്കണം. ഇനി വീണ്ടും ഇട്ട് കൊടുക്കുക. വീണ്ടും ഒന്ന് കറക്കിയെടുക്കട്ടെ. ഇനി വീണ്ടും മൈദപ്പൊടി ഇട്ട് കൊടുക്കുകയാണ്. ഇനി ഒന്നും കൂടി ബ്ലെൻഡ് ചെയ്തെടുക്കട്ടെ. ഇനി ഇതിലേക്ക് കാൽ കപ്പ് പാൽ ഒഴിച്ച് കൊടുക്കുകയാണ്. കാൽ കപ്പ് പാൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഒന്നും കൂടി ബീറ്റ് ചെയ്തെടുക്കട്ടെ.
അപ്പോൾ നമ്മുടെ മാവ് ഇവിടെ റെഡിയായി കിട്ടി. ഇനി നമുക്കിതിൽ നിന്നും കുറച്ച് മാവ് വേറെ പാത്രത്തിലേക്ക് മാറ്റേണ്ടതായിട്ടുണ്ട്. കൊക്കോ പൗഡർ ചേർത്ത് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. ഇതിൻ്റെ പകുതി മറ്റൊരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. കുറച്ച് മാവ് മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റുകയാണ്. പകുതിയാണ് മാറ്റുന്നത്. പകുതി ബാറ്റർ ഞാൻ മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കൊക്കോ പൗഡർ ചേർത്ത് കൊടുക്കുകയാണ്. ഒരു ടേബിൾ സ്പൂൺ കൊക്കോ പൗഡറാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു ടേബിൾ സ്പൂൺ കൊക്കോ പൗഡർ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നന്നായി മിക്സ് ചെയ്ത് കൊടുക്കണം. നന്നായി മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കേക്ക് തയ്യാറാക്കാം. കേക്ക് വേവിച്ചെടുക്കാനായിട്ട് ഞാനിവിടെ ഒരു കടായി ചട്ടി ഗ്യാസിൽ വെച്ച് ഫ്ലെയിം ഓണാക്കിയിട്ടുണ്ട്. അതിലേക്ക് കേക്കിൻ്റെ മോൾഡ് വെച്ച് കൊടുക്കുകയാണ്. കേക്ക് മോൾഡിൽ നന്നായി സൺഫ്ലവർ ഓയിൽ തേച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു ഞാൻ. പത്ത് മിനിറ്റ് കടായി ചട്ടി നന്നായി ചൂടാക്കിയെടുത്തതാണ്. അതിലേക്കാണ് കേക്ക് പാത്രം വെച്ച് കൊടുത്തിട്ടുള്ളത്. ഇനി അതിലേക്ക് ചോക്ലേറ്റ് മാവ് ഒഴിച്ച് കൊടുക്കുകയാണ്. മാവ് നമ്മൾ എടുക്കുമ്പോൾ നന്നായി ടൈറ്റായി തോന്നുകയാണെങ്കിൽ അതിലേക്ക് കുറച്ചുകൂടി പാലൊഴിച്ചിട്ട് ഒന്ന് അയച്ചു കൊടുക്കാവുന്നതാണ്. രണ്ട് സ്പൂണ് ചോക്ലേറ്റ് മാവ് ഒഴിച്ച് കൊടുത്തു. ഇനി അതിലേക്ക് നമ്മുടെ വാനില ബാട്ടർ ഒഴിച്ച് കൊടുക്കാം.
അപ്പോൾ നമ്മുടെ മാവ് മുഴുവനായും ഇതുപോലെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു ഈർക്കിളി വെച്ചിട്ട് ഇങ്ങനെ വരയിട്ട് കൊടുക്കുകയാണ്. ഒരു ഡിസൈന് കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇതുപോലെ ടൂത്ത് പിക്ക് ഉണ്ടെങ്കിൽ അതുകൊണ്ട് ചെയ്താലും മതി. ഇനി നമുക്ക് അടച്ചു വെക്കാം. ഇനി ഒരു നാൽപ്പത്തഞ്ച് മിനിറ്റ് ഇങ്ങനെ അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. ഇപ്പോൾ ഒരു നാൽപ്പത്തഞ്ച് മിനിറ്റ് കഴിഞ്ഞു. ഇനി നമുക്ക് അടപ്പ് തുറന്ന് നോക്കാം. നന്നായി പൊങ്ങി വന്നിട്ടുണ്ട്. ഒരു ഈർക്കിളി വെച്ചിട്ട് കേക്കിൻ്റെ വേവൊക്കെ റെഡി ആയാൽ നോക്കാം. ഒട്ടിപ്പിടിക്കണമൊന്നുമില്ല. അപ്പം നമ്മുടെ കേക്ക് വന്നിട്ടുണ്ട്. ഇനി ഫ്ലെയിം ഓഫ് ചെയ്യാണ്. ചൂടാറിയതിന് ശേഷം കേക്ക് മോൾഡിൽ നിന്നും കേക്ക് എടുത്ത് മാറ്റാം. കേക്ക് നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റി നോക്കാം. ഇപ്പം ചൂടാറി വന്നിട്ടുണ്ട്. ഇപ്പം നമ്മുടെ കേക്ക് ചൂടാറി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റി നോക്കാം. ഇനി നമുക്കിത് കഷ്ണം വെട്ടി നോക്കാം. കേക്ക് നന്നായി സോഫ്റ്റ് ആയിട്ട് തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇതിനൊന്നും മറക്കരുത്. അപ്പോൾ നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം ഇൻഷാ അള്ളാ.